Hi, good morning. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന പാഠഭാഗം ഒമ്പതാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഒരു ഭാഗമാണ്. ഒന്നാമത്തെ പാഠം തന്നെയാണ്, ഒരു പദ്യമാണ്. അതിനെക്കുറിച്ച് പറയുന്നതിന് ഒരു മുന്നേ ഒരു കാര്യം. നിങ്ങൾ എട്ടാം ക്ലാസ്സിലെ, അതായത് നിങ്ങൾ കഴിഞ്ഞ കൊല്ലത്തിലെ ഒരു വിജയലക്ഷ്മിയുടെ ഒരു പുതുവർഷം എന്ന് പറഞ്ഞ പദ്യം പഠിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. കുട്ടിക്കാലത്തെ കാര്യങ്ങൾ പറഞ്ഞ് ആ കവയത്രി മുകളിൽ ഉയർന്ന പ്രായത്തിലേക്ക് എത്തുന്ന ഒരു സമയത്ത് പഴയ കാലഘട്ടത്തെ പറ്റി ഓർക്കുന്ന ഒരു കവിത ഓർക്കുന്നുണ്ട്. അത് അതിൽ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് പെട്ടെന്നൊന്ന് ആലോചിക്കുക. കുട്ടിക്കാലത്ത് പച്ചപ്പുളിയൊക്കെ ഒളിപ്പിച്ചൊരു കാലം ഉണ്ടായിരുന്നു, ആരോടും തല്ലൂടാത്തൊരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്തില് അമ്പലത്തിൽ പോയൊരു കാര്യം ഉണ്ടായിരുന്നു അല്ലേ? ഓർമ്മ വരണ്ട? കരിവളകളൊക്കെ സ്വർണ്ണവളയാവും എന്ന് പറഞ്ഞിട്ട് അമ്മ അമ്പലത്തിലേക്ക് വിളിച്ചുകൊണ്ടായിരുന്നു, പ്രാർത്ഥിക്കാൻ പറഞ്ഞിരുന്നു. കൈ കൂപ്പി കഴിഞ്ഞാൽ കയ്യിലുള്ള കരിവളകളൊക്കെ മാറി സ്വർണത്തിന്റെ ആവും എന്ന് പറഞ്ഞ് അമ്മ പറഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ഓർമ്മ വരണോ നോക്കി. അങ്ങനെ ആ വന്നില്ലേ? അങ്ങനെ ഒരു കാര്യം പറഞ്ഞായിരുന്നു. അപ്പൊ നമ്മൾ എന്തിനാ പ്രാർത്ഥിക്കണത്? നമ്മളെന്തെങ്കിലും ഒരു കാര്യസാധ്യത നടക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തുള്ള എല്ലാവർക്കും സന്തോഷവും സുഖവും ഉണ്ടാവട്ടെ ദൈവമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറില്ല എന്ന് തോന്നുന്നുണ്ട്. ഉണ്ടാ ഉണ്ടാവില്ല എന്നോ? നമ്മളിങ്ങനെ നാമം ചെല്ലലും അതുപോലെ മറ്റ് ചടങ്ങുകളും ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിൽ നമ്മൾ എന്താ വിചാരിക്കും? ഈശ്വര, എനിക്കും എൻ്റെ ആളുകൾക്കും നല്ലത് വരുത്തണേ. എനിക്ക് നല്ലത് വരുത്തിയില്ലെങ്കിൽ കുഴപ്പമില്ല, അയാൾക്ക് നല്ലത് വരുത്തരുതെന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ടാവും. അവരുടെ കാര്യം അവിടെ നിൽക്കട്ടെ, നമ്മൾ അതിനെക്കുറിച്ച് ഇപ്പോൾ ആലോചിക്കുന്നില്ല. അവരവിടെ നിൽക്കട്ടെ. അവര് ചില ആളുകൾ നമ്മളവിടെ നിർത്തില്ലേ എപ്പോഴും, അങ്ങനെ നിൽക്കട്ടെ. നമുക്ക് കൂടുതലുള്ള ആളുകളുടെ ഭാഗത്തേക്ക് വരാം, നമ്മളെപ്പോലുള്ള ആളുകൾ പ്രാർത്ഥിക്കുന്ന ഭാഗത്തേക്ക് വരാം. നമ്മളൊക്കെ എന്താ പ്രാർത്ഥിക്കാറ്? എനിക്കും അപ്പുറത്തുള്ള ആൾക്കും എല്ലാവർക്കും എനിക്ക് കുറച്ച് കൂടുതൽ അല്ലേ നന്മ ഉണ്ടാവണം എന്ന് നമ്മൾ ചിന്തിക്കാറ്. ഇനി അങ്ങനെ ഉണ്ടായ നന്മ വേറെ ആൾക്ക് കൊടുക്കുന്നതിൽ നമുക്ക് അത്ര സന്തോഷം ഉണ്ടാവുമോ? സന്തോഷം ഉണ്ടാവണം കേട്ടോ, അത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവും അറിയാം, എന്നാലും ചോദിക്കുകയാണ്. അങ്ങനെ അങ്ങോട്ട് വല്ലാതെ നമ്മൾ കഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ച് കിട്ടിയ നമുക്കൊരു ലോട്ടറി അടിച്ചു വിചാരിക്കും. അങ്ങനെ ലോട്ടറി അടിച്ച് കുറേ കാശുണ്ടാക്കി, കാശ് കിട്ടുമല്ലോ ലോട്ടറി അടിക്കുമ്പോൾ. അങ്ങനെ കിട്ടിയ കാശ് നമ്മളെല്ലാവരും കുറേശ്ശെ വീതിച്ചു കൊടുക്കും നമ്മൾ. എന്നിട്ട് നമ്മൾ വീണ്ടും അടുത്ത ലോട്ടറി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും. ഇത് ഉണ്ടെങ്കിൽ തന്നെ ഒരു മണ്ടത്തരാവൂലേ തോന്നണത്? ഓക്കെ, എന്തെങ്കിലും ആവട്ടെ, ഒന്ന് ആലോചിച്ച് നോക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് ആലോചിച്ച് നോക്കുക. എന്നാൽ നമ്മൾ അതുപോലത്തെ ഒരു പ്രാർത്ഥനയെ കുറിച്ചിട്ടാണ് പഠിക്കാൻ പോകുന്നത്. ഇടശ്ശേരി ഗോവിന്ദമേനോന്റെ ത്രിവിക്രമന് മുന്നിൽ എന്ന് പറഞ്ഞൊരു കവിത ഉണ്ട്. ആ കവിതയിലെ ഒരു ഭാഗം എന്താ, അതേ പ്രാർത്ഥന എന്ന് പറഞ്ഞ ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത് ഒന്നാമത്തെ പാഠമായിട്ട്. അതിനെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. ഒരു പ്രാർത്ഥന, രണ്ട് പ്രാർത്ഥന, രണ്ട് സമയത്ത് നടത്തുന്ന ഒരേ പ്രാർത്ഥന. അതേ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താ? ഒരേ പ്രാർത്ഥന. അന്ന് അതേ പ്രാർത്ഥിച്ചു, വീണ്ടും അതേ പ്രാർത്ഥന. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ലോട്ടറി അടിച്ചു, അതൊക്കെ എല്ലാവർക്കും കുറേശ്ശെ കൊടുത്തു, പിന്നെ വീണ്ടും നമ്മൾ പ്രാർത്ഥിക്കുകയാണ് തന്നെ, ലോട്ടറി അടിക്കണേ ലോട്ടറി അടിക്കണേ ലോട്ടറി അടിക്കണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ഓക്കെ, അതുപോലത്തെ ഒരു പ്രാർത്ഥന.
പക്ഷെ ഇവിടെ പ്രാർത്ഥിക്കുന്നത് മനുഷ്യനല്ല, ഒരു മാവാണ് പ്രാർത്ഥിക്കുന്നത്. മാവ് എന്തിനാവും പ്രാർത്ഥിക്കുന്നുണ്ടാവുക? മാവിന്റെ മുകളിൽ എന്താ ഉണ്ടാവുക? മാവിന്റെ മുകളിൽ ഉണ്ടാവുന്നത് മാങ്ങയാണ്. അപ്പൊ മാവിന്റെ മുകളിൽ ഉണ്ടാവുന്ന മാങ്ങയ്ക്ക് വേണ്ടിയാണ് മാവ് പ്രാർത്ഥിക്കുന്നത്. ഈശ്വരാ, എനിക്ക് ഒരുപാട് മാങ്ങ ഉണ്ടാവണേ എന്റെ മാവിന്റെ മുകളിൽ എന്നൊക്കെ പ്രാർത്ഥിക്കണം. കുറച്ച് കഴിയുമ്പോ എന്താ ഉണ്ടാവുക? മാങ്ങയൊക്കെ മാവിന് വല്ല ഗുണം ഉണ്ടാവോ? മാവിന് ഗുണം ഉണ്ടാവില്ലേ? നേരത്തെ ലോട്ടറിയുടെ കാര്യം പറഞ്ഞ പോലെ ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞാൽ എന്ത് വരും? കുറെ ബന്ധുജനങ്ങൾ നമ്മുടെ കൂടെ വരും അല്ലേ? ലോട്ടറി അടിച്ചിട്ടില്ല ആവണു അല്ലേ? കുഞ്ഞളി എന്നുള്ള സിനിമ ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? ജയസൂര്യയുടെ ഒരു പടമുണ്ട്. അതില് ഇയാളെ നാട്ടിൽ ആർക്കും വിലയില്ല. അങ്ങനെ ഇയാളെ ഗൾഫിക്ക് പോവാ. അവിടെ ചെന്നപ്പോ അറബിയുടെ ആട്ടുത്തുപ്പും സഹിച്ചിട്ട് അതും ഒരു വിലയില്ലാണ്ടായി. ഒട്ടകത്തിന് കുളിപ്പിക്കലും തീറ്റിക്കലൊക്കെ തന്നെയാണ് പണി. പക്ഷെ നാട്ടുകാരെന്താ, ഗൾഫുകാരനാന്ന് വിചാരം, ഭയങ്കര പൈസയാണല്ലോ എന്നാണ് വിചാരം. അങ്ങനെ അയാളുടെ കൂട്ടുകാരനുള്ള സുരാജ് നാട്ടിലേക്ക് പണി കഴിഞ്ഞു, ജയസൂര്യയുടെ പണി പോയി. അപ്പൊ നാട്ടിലേക്ക് പറഞ്ഞേക്കാൻ വന്നു, ഒരു കത്ത് എഴുതി വിട്ടു. ലോട്ടറി ആയിട്ടാണ് വരുന്നത്, കിട്ടിയ ലോട്ടറി മുഴുവൻ ആർക്കും കൊടുക്കാതെ എടുത്തു വെച്ചേക്കാണെന്ന്. അങ്ങനെ ഈ തല്ലുകൂടി പറഞ്ഞയച്ച നാട്ടുകാരും വീട്ടുകാരൊക്കെ സ്നേഹം കൊണ്ട് ഇങ്ങനെ പൊതിഞ്ഞ് എ സി കാറ് ആകെ ബഹളായിരുന്നു. എന്നിട്ട് കുറച്ച് കഴിയുമ്പോഴാണ് അറിയണത് എന്ത് ഇല്ല എന്നുള്ളത്. അപ്പൊ കഥ വീണ്ടും വേറെ രീതിക്ക് പോകണം, എന്തെങ്കിലും ആവട്ടെ അങ്ങനെ പോകണം അല്ലെ? നമ്മള് നമ്മുടെ കഥയ്ക്ക് വരുന്നു. അങ്ങനെ ചിന്തിക്കുന്ന ഒരു നാടാണ് നമ്മുടെ. എല്ലാവരും നാട് തന്നെയായിരിക്കും കേട്ടോ, എല്ലാവരും അതുപോലെ തന്നെയും. നമ്മള് നമ്മളെ മാ കാര്യം മാത്രമല്ല, എല്ലാവരും അതുപോലെയൊക്കെ തന്നെയും. നമ്മളാ കുഴപ്പക്കാരൻ ചിന്തിക്കണ്ട. അപ്പൊ അതുപോലെ തന്നെയാണ് മാവ്. മാങ്ങ ഉണ്ടായപ്പോ എന്തുണ്ടായി? ഒരുപാട് ആളുകൾ വന്നു, കിളികൾ വന്നു. മനുഷ്യന്മാര് മാത്രമാണോ മാങ്ങ തന്നെയാ? അല്ല, കിളികൾ തിന്നും, മറ്റേ അണ്ണാൻ വരും, പുഴുക്കള്, കൃമികള്, മാങ്ങയൊക്കെ പൊട്ടിക്കുമ്പോൾ അതിലുണ്ടാവില്ലേ പുഴുക്കൾ. ഇതിന് പുറമെ ആളുകൾ വരും, അങ്ങനെ കുറെ ജീവികൾ മനുഷ്യന്മാരൊക്കെ വരും, തിന്ന് പോവും. അത് കഴിഞ്ഞ് മാ മാവിനെല്ലാം മാങ്ങയുണ്ടാ, മാങ്ങ വീണ്ടും കഴിഞ്ഞു, മാവ് വീണ്ടും ഒന്നുമില്ലാണ്ടായി. അടുത്ത കൊല്ലം വീണ്ടും മാങ്ങ ആ മാവിന്റെ മുകളിലുണ്ടാവും. അപ്പൊ അതേ തന്നെ വീണ്ടും പ്രാർത്ഥിക്കുകയാണ് ഇനി ഉണ്ടാവണേ എന്ന് പറഞ്ഞിട്ട്. അതാണ് ഈ കവിതയിൽ പറയുന്നത്. ഓക്കെ, ഈ കവിത നഥോന്നത എന്ന് പറഞ്ഞ വൃത്തത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ വഞ്ചിപ്പാട്ടിന്റെ ഈണം. വഞ്ചിപ്പാട്ട് അറിയാലോ നമുക്കൊക്കെ, വഞ്ചിപ്പാട്ടിന്റെ ഒരു ഈണത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാ പദ്യങ്ങളും പറയുന്ന പോലെ നിങ്ങളും ഇതൊന്ന് ചൊല്ലി നോക്കണം. ഇപ്പൊ പുസ്തകമൊക്കെ എല്ലാവരും കയ്യിൽ കിട്ടിയിട്ടുണ്ടാവും, ഒന്ന് ചൊല്ലി നോക്കണം, പുസ്തകം വായിച്ചു ചൊല്ലണം. ഞാൻ കവിതയുടെ ഓഡിയോ ക്ലിപ്പ് കേൾപ്പിക്കാം. നമ്മുടെ സ്കൂളിലെ, എൻ്റെ സ്കൂളിലെ തന്നെ രാധിക ടീച്ചർ പാടിയിട്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പ്. അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ ആ വരികൾ കാണിക്കുന്നുണ്ട്, അതൊന്ന് കൂട്ടത്തിൽ വായിച്ചു പോവാം. അപ്പൊ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാം.
വസന്തത്തോടർത്ഥിച്ചതു വെറുതെയായില്ല, തേന്മാവാടി മൂടി പൂങ്കുലകളണിഞ്ഞു നിന്നു. ഒരു പൂവും കൊഴിയാതെ ഉണ്ണികൾ വിരിഞ്ഞു, പിന്നീടൊരുണ്ണിയും പിഴയ്ക്കാതെ വളർന്നു വന്നു.
സമൃദ്ധി മുറ്റിടും തോറും കൂനിയുകെന്നറിവുറ്റാരാനധ്യായം പഠിപ്പിച്ചതതിനെ ചൂണ്ടി. വേനൽ ചുഴന്നൂതിയൂതിയതിൻ നിക്ഷേപമോരോന്നും മാണിക്യരത്നങ്ങളാകാൻ മുതിർന്നേയുള്ളൂ. ആയിരമണ്ണാർ കണ്ണന്മാർ പാഞ്ഞുകേറി കൊമ്പുകളിലായിരം കാക്കകളതിൽ പറന്നു വീണു. ആയിരം കൊച്ചടികളത്തണൽ വിരിയിൽ പതിഞ്ഞു മായിക നഗരം പോലത്തോപ്പു ചമഞ്ഞു. അയൽപ്പാതവക്കത്തന്നു വാഴിപ്പണിക്കുടച്ചിട്ടോരുരുളൻ കല്ലുകൾക്കൊക്കെ ചിറകും വന്നു. എല്ലാമെല്ലാം കഴിഞ്ഞപ്പോൾ അമ്മാമരം കലുഷമാം സ്വർലോകത്തിൻ നടയിങ്കൽ കരഞ്ഞു നിന്നു. പിന്നത്തെ വസന്തത്തോടുമർത്ഥിക്കയായി ഭഗവാനെ തന്നരുൾകെനിക്കു വീണ്ടും സഫല ജന്മം. വേറെന്തുള്ളു വരമെങ്കൽ ദേവനാക്രോശിച്ചു സാധോ വേദയ്ക്കു വേണ്ടിത്താനോ ചോദിപ്പു വീണ്ടും. പരിസ്ഫുരത് പ്രഭാതാംശുപതിയും പല്ലവം മെല്ലെ ചലിക്കുമാറമ്മാകന്തം മൊഴിഞ്ഞീ ദേവം. സമൃദ്ധി തൻ കണ്ണീരെത്ര പൊളിച്ചാലും വരം അയ്യോ ദരിദ്രന്റെ മരവിപ്പാണസഹനീയം.
കേട്ടല്ലോ? അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതുപോലെ ചൊല്ലണം. ഇതുപോലെ തന്നെ വേണമെന്നില്ല, മറ്റിടങ്ങളിൽ ചൊല്ലാം, കുറച്ചുകൂടി ഉറക്കെ ചൊല്ലണം. വഞ്ചിപ്പാട്ടിന്റെ ഈണത്തിലാണ് പാടേണ്ടത്, ഒക്കെ ചൊല്ലുക. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് കുറെ അർത്ഥം, സംഭവം എന്താന്നുള്ള കവിത എന്താന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ അതിൽ കുറച്ചും കൂടി ആ ഒരു ഒഴുക്കിന് പാടി പോകുമ്പോ ഇങ്ങനെ പോവും അല്ലെ? വാക്കുകളൊക്കെ ചില വാക്കുകൾ നമ്മൾ എവിടെ വെച്ച് ഇടയ്ക്ക് മുറിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ മുറിച്ച് അതിന്റെ ഒരു ആശയം പറഞ്ഞുതരാം. അപ്പൊ ആ ആശയം പറയുമ്പോൾ കൂടെ വായിക്കുക, കേൾക്കുക, ആശയം ഹൃദ്യസ്ഥാക്കുക. ഇനി നമ്മൾ അതിന്റെ ആശയത്തിലേക്കാണ് കടക്കുക. ഒന്ന് കേൾക്കുക. വസന്തത്തോടർത്ഥിച്ചത് വെറുതെയായില്ല തേന്മാവ്, അടിമുടി പൂങ്കുലകൾ അണിഞ്ഞു നിന്നു. ഒരു പൂവും കൊഴിയാതെ ഉണ്ണികൾ വിരിഞ്ഞു, പിന്നീട് ഒരുണ്ണിയും പിഴയ്ക്കാതെ വളർന്നു വന്നു. എന്താ പറഞ്ഞേ?
വസന്തത്തോട് അർത്ഥിച്ചത് വെറുതെയായില്ല. അർത്ഥിക്കുകയാണ് പ്രാർത്ഥിക്കുക. അപ്പോൾ വസന്തത്തോട് പ്രാർത്ഥിച്ചത് വെറുതെ ആയില്ല. എന്താണ് അതിൻ്റെ ഫലമായിട്ടുണ്ടായത്? തേന്മാവ് അടിമുടി പൂങ്കുലകൾ അണിഞ്ഞു നിന്നു. അപ്പൊ എന്താവും വസന്തത്തോട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക? തേന്മാവിൻ്റെ ഇഷ്ടം പോലെ മാങ്ങകൾ ഉണ്ടാവണം എന്ന് തന്നെയാവും പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക. അപ്പൊ ആ പ്രാർത്ഥന സഫലമായി. എന്തുണ്ടായി? ഒരുപാട് പൂക്കൾ മാവുമുണ്ടായി. പിന്നീട് എന്താ? ഒരു പൂവും കൊഴിയാതെ ഉണ്ണികൾ വിരിഞ്ഞു. പിന്നീട് ഒരു ഉണ്ണിയും പിഴയ്ക്കാതെ വളർന്നു വരും ചെയ്തു. അപ്പൊ തേന്മാവിൽ പൂവുണ്ടായി, പൂക്കൾ മുഴുവൻ കൊഴിഞ്ഞു പോയില്ല. പകരം എന്തുണ്ടായത്? ഒരുപാട് പൂക്കളുണ്ടായി. ആ പൂക്കൾ മുഴുവൻ കുഞ്ഞു കണ്ണിമാങ്ങകളായി, ഉണ്ണിമാങ്ങകളായി. ആ മാങ്ങകൾ മുഴുവൻ വലുതാവും ചെയ്തു അല്ലെ? കൃത്യമായി വളർന്നു വന്നു. സമൃദ്ധി മുറ്റിടും തോറും കുനിയുക എന്നറി ഒരനധ്യായം പഠിപ്പിച്ചതിനെ ചൂണ്ടി. വേനൽ ചൂഴുന്ന തീയതിൻ നിക്ഷേപമോരോന്നും മാണിക്യരത്നങ്ങളാകാൻ മുതിർന്നേയുള്ളൂ. ഇപ്പൊ എന്താ പറയുന്നത്? സമൃദ്ധി മുറ്റിടും തോറും കുനിയുക എന്നറിവ് അല്ലെ? സമൃദ്ധി ഉണ്ടാവുമ്പോ അത് കുനിയാണ് വേണ്ടത് എന്നാണ് പറയുന്നത്. ആ ഒരു അനധ്യായം പഠിപ്പിച്ച അതിനെ ചൂണ്ടി, അതിനെ ചൂണ്ടിയാണ് അങ്ങനെ ഒരു അനധ്യായം പഠിപ്പിക്കുന്നതെന്ന്. എന്താ ഇത് പറഞ്ഞതിൻ്റെ അർത്ഥം? സമൃദ്ധി മുറ്റിടും തോറും നമുക്ക് നല്ല കാര്യങ്ങൾ, അതായത് ഇപ്പോൾ സാമ്പത്തികമായിട്ടായാലും അറിവിൻ്റെ കാര്യത്തിലായാലും സമൃദ്ധി ഉണ്ടാവുമ്പോൾ എന്തുണ്ടാവണം? വിനയം ഉണ്ടാവണം. അല്ലാതെ കുനിഞ്ഞു നടക്കണം എന്നല്ല പറയുന്നത്, വിനയം ഉണ്ടാവണം. നമ്മൾ അഹങ്കാരം അഹംഭാവം അല്ല വേണ്ടത്, നമുക്കൊരു വിനയമാണ് വേണ്ടത്. അങ്ങനെയുള്ളൊരു അധ്യായമല്ല, അനധ്യായമാണ് പഠിപ്പിച്ചത്. എന്താ അനധ്യായം അധ്യായം തമ്മിലുള്ള വ്യത്യാസം? രണ്ട് വിപരീത പദങ്ങളാണ് അല്ലേ? അധ്യായം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പഠിക്കുന്ന പാഠങ്ങൾ, അതേ പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു അധ്യായമാണ്. എന്ന് വെച്ചാൽ കൃത്യമായി ചട്ടക്കൂടുണ്ട് പഠിക്കാൻ, അതിൽ ഇന്ന കാര്യങ്ങളൊക്കെ പഠിപ്പിക്കണം എന്നുണ്ട്, അല്ലെങ്കിൽ പഠിക്കണം എന്നുണ്ട്. നേരെ മറിച്ച് അനധ്യായം എന്നായാലോ, അങ്ങനെ കൃത്യമായൊരു ചട്ടക്കൂടല്ല, നമ്മുടെ ജീവിതം മുഴുവൻ പഠിച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയും. അങ്ങനെ കൃത്യമായൊരു ചട്ടക്കൂട് വെക്കാതെ കുറെ കാര്യങ്ങൾ, മൂല്യങ്ങൾ നമ്മൾ പഠിക്കുന്നതിനാണ് അനധ്യായം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു അനധ്യായം ഏതാ? സമ്പത്ത് ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ അറിവ് കൂടുമ്പോൾ നമ്മൾ മറ്റുള്ളവരെയൊക്കെ അഹങ്കാരികളാവുകയല്ല വേണ്ടത്, വിനയം കൊണ്ട് നമ്മൾ കുനിയാണ് വേണ്ടത് എന്ന അനധ്യായം പഠിപ്പിച്ചത് അതിനെ ചൂണ്ടിയാണെന്ന്. അതിപ്പോ എന്താ? മാവിൽ സ്വാഭാവികമായിട്ടും മാങ്ങകളും നല്ല കനം വന്നിട്ടൊക്കെ ഉണ്ടായെന്നുണ്ട കൊമ്പുകളൊക്കെ താഴ്ത്തിക്ക് വരും. മുകളിലേക്ക് പോവാണോ ചെയ്യാ? അല്ല, താഴ്ത്തിക്കാണ് തൂങ്ങുക. അപ്പൊ അത് കവി ഇവിടെ പറയാണ്. അതിനെ ചൂണ്ടിയിട്ട് എന്ത് പറയാം? ഇങ്ങനെ ആവണം വിവരവും അറിവും ഉണ്ടാവുമ്പോൾ. നെഞ്ചു വിരിച്ച് നടക്കാന്നൊക്കെ പറയും, പക്ഷെ നെഞ്ചു വിരിച്ച് എന്തിലാവണം? ശാരീരികമായിട്ടാവണം. അഹങ്കാരം കൊണ്ടാവരുത് നെഞ്ചു വിരിച്ച് നടക്കുക. അതാണ് ഈ വരികളിൽ പറയുന്നത്. പിന്നെ വേനൽ ചൂടുന്നു അല്ലെ, തീയൂതി നിക്ഷേപം ഓരോന്നും. വേനല് ഉള്ള ചൂട് എപ്പോഴാണ് മാവ മാങ്ങയൊക്കെ ഉണ്ടാവുക മാവിൻ്റെ മുകളിൽ? നിങ്ങൾ നോക്കിയിട്ടൊന്നും അറിയില്ല. ഏപ്രിൽ മെയ് മാസങ്ങളിൽ വെക്കേഷൻ സമയത്താണ് മാങ്ങകളൊക്കെ ഉണ്ടാവുക അല്ലെ? നമുക്ക് കല്ലെറിയാനൊക്കെ സൗകര്യം സ്കൂളില്ലാത്ത സമയത്തായ കാരണം ആ സമയത്താണ് മാവൊക്കെ മാങ്ങകൾ ഉണ്ടാവുക. അപ്പോൾ ചൂട് നല്ല ശക്തമായിട്ട് വരിക. നിങ്ങൾ ഈ സ്വർണം പണി കണ്ടിട്ടില്ലേ? അതുപോലെ കൊല്ലൻ്റെ ആല, അവിടെയൊക്കെ എന്താ ഉണ്ടാവണേ? ചൂടിലാണ് അല്ലേ? നല്ല ചൂടിൽ ചുട്ട് പഴുപ്പിച്ചിട്ടാണ് ഈ ഇരുമ്പൊക്കെ ഉരുക്കി അതുപോലെ സ്വർണ്ണക്കുരുക്കി നല്ല ആഭരണങ്ങളാക്കി മാറ്റുന്നത്. കണ്ടിട്ടും കേട്ടിട്ടൊക്കെ ഉണ്ടാവും. ഇവിടെ എന്താ? മാണിക്യരത്നങ്ങളാകാൻ മുതിർന്നേയുള്ളൂ അല്ലെ? ആ വേനലിന്റെ ചൂട് ഉല പോലെ ചൂട് കൊടുത്ത് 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 എന്തായി? കുഞ്ഞു മാങ്ങളൊക്കെ മാണിക്യരത്നങ്ങളാക്കുകയാണ്. രത്നങ്ങളിൽ ഏറ്റവും വില കൂടിയതാണ് മാണിക്യം. അങ്ങനെ മാണിക്യരത്നമാക്കാനാണ് ആര് പറ്റുന്നുള്ളൂ? വെയിലിന് പറ്റുന്നുള്ളൂ. അടുത്തായിട്ട് എന്താ പറയണേ? ആയിരം മണ്ണാറ കണ്ണന്മാർ പാഞ്ഞു കയറി കൊമ്പുകളിൽ ആയിരം കാക്കകൾ അതിൽ പറന്നു വീണു. ആയിരം കൊച്ചടികളെ തണലിൽ വിരിയിൽ പതിഞ്ഞു മായിക നഗരം പോലെ തോപ്പ് ചമഞ്ഞു അല്ലെ? ആയിരം അണ്ണാറ കണ്ണന്മാർ പാഞ്ഞു കയറി കൊമ്പുകളിൽ ആയിരം കാക്കകൾ പറന്നു വീണു. പറയണോ കൂടുതലായിട്ടൊന്നും പറയണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ആയിരം അണ്ണാറ കണ്ണന്മാര്. അപ്പൊ മാങ്ങയൊക്കെ വന്നപ്പോ ആരൊക്കെ വന്നു? കാക്ക വന്നു, അണ്ണാറ കണ്ണന്മാര് വന്നു, അങ്ങനെയൊക്കെ കൊമ്പുകളിൽ കയറി. ആയിരം കൊച്ചടികൾ തണൽ വിരിയിൽ അല്ലെ? ആ തണൽ വിരിയിൽ, ഏത് തണലിന്റെ? മാവിന്റെ തണലില് ആയിരം കൊച്ചടികൾ. കൊച്ചടികൾ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് കുഞ്ഞു കുഞ്ഞു കാൽപ്പാടുകൾ. ആരുടെ കുഞ്ഞു കുഞ്ഞു കാൽപ്പാടുകൾ ഉണ്ടാവുക? കുട്ടികളുടെ. അപ്പൊ കുറേ കുട്ടികൾ എന്തിൽ വന്നു? മാവിന്റെ ചോട്ടിൽ വന്നു. എന്തിനാവും മാവിന്റെ ചോട്ടിൽ കുട്ടികൾ വന്നിട്ടുണ്ടാവുക? തണലത്ത് കളിക്കാം, അതുപോലെ മാങ്ങ പൊട്ടിക്കാം, മാങ്ങ നിലത്ത് വീണ് കിടക്കുന്നുണ്ടാവും, മാങ്ങ വീണുണ്ടാവും, അതൊക്കെ തിന്നാൻ വേണ്ടിയിട്ടാണ് നിങ്ങളൊക്കെ പോവാറുണ്ടാവും അല്ലേ മാവിന്റെ ചോട്ടില്? ഒരു കൊതിയ സമാജം എന്ന് പറഞ്ഞ കൂട്ടായ്മ തന്നെ മാവിന്റെ ചോട്ടിൽ ഉണ്ടാവാറുണ്ട്. നിങ്ങൾ മുതൽ അടുത്ത ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾ പഠിക്കും. അപ്പൊ ആ മാവിന്റെ ചോട്ടിൽ അങ്ങനെ കുറെ കുട്ടികളും ഒക്കെ വന്നു. മായിക നഗരം പോലെ തോപ്പ് ചമഞ്ഞു. എന്ത് ഈ മായിക നഗരം എന്ന് പറഞ്ഞാല്? നഗരം എപ്പോഴും ഒരു മാജിക് പോലെ എന്നാണ് കവി പറയണത്. വല്ലാത്തൊരു സൗന്ദര്യമാണ് നഗരങ്ങൾക്ക് പൊതുവെ കാണാൻ. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് ചെന്ന എന്താ അവസ്ഥ എന്ന് നമ്മൾക്ക് പല സ്ഥലങ്ങളിലും പഠിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷെ കാണുന്ന സമയത്ത് എന്താ, ഹായ് നഗരം ഭയങ്കര സംഭവമാണ് അല്ലേ? ലൈറ്റൊക്കെ കളിച്ച് നല്ല ഭംഗിയിലാണ് നഗരം നിൽക്കുക ഗ്രാമത്തിനേക്കാളും. അപ്പൊ അങ്ങനെ പക്ഷെ അതിന്റെ സുന്ദരത, സൗന്ദര്യം ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുന്തോറും ഗ്രാമത്തിലാണ് നമുക്ക് മനസ്സിലാവും. ഇവിടെ അപ്പം അതല്ല, പുറം മൂടിയാണ് പറയണത്. അപ്പം അതാണ് മായിക നഗരം എന്ന് പറയുന്നത്. കണ്ടാൽ നമുക്ക് ഭയങ്കര സുന്ദരമാണെന്ന് തോന്നും, പക്ഷെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഒന്നുമില്ല. അതുപോലെ കാണുമ്പോൾ അങ്ങനെ ഒരു നഗരം പോലെ ഈ തോപ്പ്, ഏ തോപ്പ്? മാന്തുള്ള തോപ്പ് ചമഞ്ഞു ഒരുങ്ങി എന്നാണ് പറയണത്. അപ്പോഴാണ് അടുത്ത വരിയിൽ കുറച്ചും കൂടി ഒരു നമുക്ക് ദൃശ്യഭംഗി കാണുന്ന രണ്ട് വരികൾ. അയൽപാത വക്കത്തന്നു വഴിപ്പണിക്ക് ഉടച്ചിട്ടൊരു ഉരുളൻ കല്ലുകൾക്ക് ചിറകും വന്നു. എന്തുണ്ടായേ? അയൽപാത വക്കത്തന്ന്. എന്ത് ഈ അയൽപാത? തൊട്ടടുത്തുള്ള റോഡ്, അവിടെ വഴിപ്പണിക്ക് ഉടച്ചിട്ടൊരു ഉരുളൻ കല്ലുകൾ. എന്തുണ്ടാവണേ? കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ കുട്ടികൾ വന്നപ്പോ സ്വാഭാവികമായിട്ട് നോക്കി കല്ലെറിയാൻ നല്ല പാകത്തിൽ നല്ല ഉരുളൻ മെറ്റൽ കല്ലാവും. ഈ റോഡ് പണിയാൻ വേണ്ടി പൊട്ടിച്ചിട്ട കല്ലുണ്ടാവും. വലിയ കല്ലിറക്കി അത് പൊട്ടിച്ചിടും. അത് പൊട്ടിച്ചിട്ട നല്ല ഉരുളൻ കല്ലുകളുണ്ടാവും. ആ കല്ലുകൾക്കൊക്കെ എന്ത് വന്നു എന്ന് പറയണേ? ചിറക് വന്നു. എപ്പോഴാ ചിറക് വന്നാൽ എന്താ ചിറക് വന്നാൽ പറക്കും. അപ്പൊ ഈ കല്ലുകൾ എപ്പോഴാ പറക്കുക? കല്ലുകൾ സ്വയം പറക്കുവോ? ഇല്ല.
വേറെ ഒരാൾ അവിടെ നിന്ന് ഉന്തി വിടണം. അപ്പൊ ഈ കുട്ടികൾ വന്നു എന്ന് പറഞ്ഞതിന്റെ പിന്നാലെ പറയാണ്, കുട്ടികൾ വന്നിട്ട് വെറുതെ ആസ്വദിക്കലോ കാണലോ താഴ്ത്തു വീണത് പെറുക്കലോ മാത്രമല്ല ഉണ്ടായത്, കല്ലെടുത്ത് എറിയലും കൂടി ഉണ്ടായി. അതാണ് ഉരുളൻ കല്ലുകൾക്കൊക്കെ ചിറകും വന്നെന്നാണ്. ആ ചിറക് വന്നത് എവിടേക്കാ വന്നേ? മാവിന്റെ മുകളിലാണ് വന്ന് പതിക്കുന്നത്. എല്ലാ കല്ലും മാങ്ങയുടെ കൃത്യം ഞെട്ടിയുടെ മുകളിലാവും കൊള്ളുക? അല്ല, മാവിന്റെ മുകളിൽ കൊള്ളും, ചിലപ്പോൾ കൊള്ളാണ്ട് പോവും, പല സ്ഥലങ്ങളിൽ കൊള്ളും. അപ്പോഴൊക്കെ മാവിനെ ചെറുതായിട്ടെങ്കിലും വേദനിക്കുന്നുണ്ട് എന്നാണ് ഇതിൽ പറഞ്ഞു വെക്കുന്നത്. ഓക്കെ, നമ്മള് മാങ്ങ ഉണ്ടായ കാര്യം പറഞ്ഞു അല്ലെ? ആ മാങ്ങ ഉണ്ടായത് എങ്ങനെയാ? ദൈവത്തിന് വസന്തകാലത്തിനോട് പ്രാർത്ഥിച്ചിട്ടാണ് മാങ്ങ ഉണ്ടായത്. മാങ്ങ ഉണ്ടായപ്പോ മാവിന് എന്താ ഉണ്ടായത്? വിനയം കൊണ്ട് തല താഴ്ത്തിക്കായി അല്ലെ? ആ വേനൽക്കാലത്ത് ആ ചൂട് മുഴുവൻ എടുത്ത് മാണിക്യരത്നങ്ങളായി വലുതായി വന്നു. അങ്ങനെ വലുതായപ്പോഴാണ് ആരൊക്കെ വന്നത്? അത്രയും കാലം വന്നില്ല. വലുതായപ്പോ കാക്ക വന്നു, അണ്ണാൻ വന്നു, താഴത്ത് കുട്ടികൾ വന്നു. ആ കുട്ടികൾ റോട്ടിലുള്ള കല്ലെടുത്ത് മാവിനെറിഞ്ഞ് മാങ്ങ പൊട്ടിക്കാൻ വേണ്ടിയുള്ള ശ്രമവും തുടങ്ങി. ഇത്രയാണ് ഈ വരികളിൽ പറയുന്നത്. അങ്ങനെ അത് കഴിഞ്ഞു, ആ കാലഘട്ടം കഴിഞ്ഞു, അടുത്ത കാലഘട്ടത്തിലേക്ക് കടക്കുകയാണ്. എല്ലാമെല്ലാം കഴിഞ്ഞപ്പോൾ ആ മാമരം കലുഷമാം സ്വർലോകത്തിൻ നടയിങ്കൽ കരഞ്ഞു. പിന്നത്തെ വസന്തത്തോട് മർത്തിക്കയായി ഭഗവാനെ തന്നരുൾകെനിക്ക് വീണ്ടും സഫല ജന്മം അല്ലേ? അപ്പൊ എന്താ ആ മാവിന് വല്ല ഗുണമുണ്ടായ മാങ്ങ ഉണ്ടായോണ്ട്? ഇല്ല. മാങ്ങ ഉണ്ടായോണ്ട് മാവിന് ആകെ ഗുണമുണ്ടായത് എന്താ? കുറെ ഏറ് കിട്ടി അല്ലേ? കുറെ കാക്കകൾ വന്നിരുന്നു. ഈ ഒരു ഗുണം മാത്രമേ ഉണ്ടായുള്ളൂ. എന്നിട്ട് വീണ്ടും ആ മരം എന്താ ചെയ്യണേ? വീണ്ടും പോയി വസന്തത്തിന്റെ കണ്ട് അല്ലെ, കലുഷമായ സ്വർലോകത്തിൽ സ്വർഗലോകത്തിൽ ചെന്ന് നടയിൽ നിന്നിട്ട് വസന്തത്തിനോട് പറയുകയാണ്, ഭഗവാനെ തന്നരുൾകെനിക്ക് വീണ്ടും, എനിക്ക് വീണ്ടും തന്നാലും എന്ത്? സഫല ജന്മം. സഫല ജന്മം എന്ന് പറഞ്ഞാൽ എന്താ? ഫലമുള്ള ജന്മം. അപ്പൊ ദേവൻ ചോദിക്കാണ്, വേറെന്തുള്ളൂ വരമെങ്കിൽ? ദേവൻ ആക്രോശിച്ചു. എന്ത് തന്നെയുള്ളൂ? അതും വേറെയും കുറെ വരങ്ങളൊക്കെ ഉണ്ട്, അത് വേണമെങ്കിൽ ചോദിച്ചോ. ആക്രോശിച്ചു എന്നാണ് പറയണേ, ദേഷ്യപ്പെട്ടിട്ടാണ് പറയണത്. സാധോ വേദനയ്ക്ക് വേണ്ടിത്താനോ ചോദിപ്പൂ വീണ്ടും. സാധോ എന്ന് പറഞ്ഞ സാത്വികൻ അല്ലെ, നല്ല ആവ് എന്നുള്ള അർത്ഥത്തിൽ ഞാൻ അവിടെ പറയണേ. വേദനയ്ക്ക് വേണ്ടിത്താനോ ചോദിപ്പൂ വീണ്ടും. ദേഷ്യത്തിൽ ഞാൻ ചോദിക്കണേ, നിങ്ങൾ വേദനിക്കാൻ വേണ്ടി തന്നെയാണോ വീണ്ടും ഈ വരം ചോദിക്കുന്നത് എന്നാണ് ദേവൻ ആരോട് ചോദിക്കുന്നത്? ഈ മാവിനോട് ചോദിക്കുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം വസന്തത്തില് മാങ്ങ ഉണ്ടായോണ്ട് എന്തുണ്ടായേ? വേദന മാത്രമാണ് ഗുണമുണ്ടായത്, വേറെ ഗുണമൊന്നും ഉണ്ടായില്ല. അപ്പൊ അതുകൊണ്ടാണ് വീണ്ടും അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. വേദനയ്ക്ക് വേണ്ടിയാണോ വീണ്ടും ചോദിക്കുന്നത്? വേറെ എന്തെങ്കിലും വരം ചോദിച്ചൂടെ? നിങ്ങൾ നല്ലൊരു എന്താ പറയാ ഒരു ഒരു നല്ലൊരു മാവല്ലേ, അപ്പൊ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും നല്ലൊരു വരം ചോദിച്ചൂടെ എന്നാണ് ദൈവം ചോദിക്കുന്നത്. അപ്പൊ മാവ് എന്ത് ചെയ്യണു? പരിസ്ഫുരൽ പ്രഭാതാംശു പതിയും പല്ലവം മെല്ലെ ചലിക്കുമാർ ആ മാഗന്ധം പൊഴിഞ്ഞു ദേവം. അവിടെ എന്താ പറയുന്നത്? പരിസ്ഫുരൽ പ്രഭാതാംശു. എന്താ പരിസ്ഫുരം എന്നൊക്കെ പറഞ്ഞാല്? ഉദിച്ചുയരുന്ന അംശു എന്ന് പറഞ്ഞാൽ രശ്മി. ഉദിച്ചുയർന്ന രാവിലത്തെ രശ്മി പതിയും പല്ലവം മെല്ലെ. പല്ലവം എന്ന് പറഞ്ഞാൽ ഇല. രാവിലത്തെ സൂര്യരശ്മി പതിയുന്ന ഇല മെല്ലെ ചലിക്കുമാർ ആ മാകന്തം. മാകന്തം എന്ന് പറഞ്ഞാൽ തേന്മാവ്. അപ്പൊ അങ്ങനെ രാവിലത്തെ സൂര്യരശ്മി പതിക്കുന്ന ആ ഇല പതുക്കെ ഇളക്കിയിട്ട് മൊഴിഞ്ഞിദേവം. മൊഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പറഞ്ഞു, ഏവം എന്ന് പറഞ്ഞാൽ ഏവം, ഇപ്രകാരം, ഇപ്രകാരം മൊഴിഞ്ഞു. പരിസ്ഫുരൽ പ്രതാ പ്രഭാതാംശു പതിയും പല്ലവം മെല്ലെ മെല്ലെ ചലിക്കുമാർ ആ മാകന്തം മൊഴിഞ്ഞിദേവം. പതുക്കെ പതുക്കെ തളിരിലകളാട്ടി. എങ്ങനെ പറഞ്ഞേ? സമൃദ്ധിതൻ കണ്ണീരെത്ര പുളിച്ചാലും വരം, അയ്യോ ദരിദ്രന്റെ മരവിപ്പാണ് അസഹനീയം. അല്ലെ? സമൃദ്ധിതൻ കണ്ണീരെത്ര പുളിച്ചാലും വരം, അയ്യോ ദരിദ്രന്റെ മരവിപ്പാണ് അസഹനീയം. എന്ന് വെച്ചാൽ എന്താ പറയണേ? സമൃദ്ധിയുടെ കണ്ണീര്, ഉള്ളവന്റെ വിഷമം എത്രയായാലും കുഴപ്പമില്ല, അതുകൊണ്ടുള്ള വേദന എത്രയായാലും ഞാൻ സഹിച്ചോളാം. പക്ഷെ ദരിദ്രന്റെ മരവിപ്പ്, ഇല്ലാത്തവന്റെ വിഷമമാണ് എനിക്ക് ബുദ്ധിമുട്ട് എന്ന്. ഇവിടെ കവി രണ്ട് മൂന്ന് അർത്ഥങ്ങൾ പറയുന്നുണ്ട്. അതിൽ പറയുന്ന ഒരു കാര്യം, എനിക്ക് മാങ്ങ ഉണ്ടായപ്പോൾ എന്തുണ്ടായി? എനിക്ക് ബുദ്ധിമുട്ടുണ്ടായി, ശരി, ഞാനത് സമ്മതിച്ചു, അത് ഞാൻ അംഗീകരിച്ചു, ആ വിഷമം എനിക്ക് ഞാൻ ഉൾക്കൊണ്ടു. പക്ഷെ എനിക്ക് എന്ത് വയ്യ? ഇല്ലായ്മ സഹിക്കാൻ കഴിയില്ല എന്നാണ് ഈ കവിതയിലൂടെ പറയുന്നത്. അപ്പൊ ഇനി നിങ്ങൾക്ക് ഇതിൽ മനസ്സിലാവാത്ത വാക്കുകൾ വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാം, നേരിട്ട് ചോദിക്കാം. എന്തെങ്കിലും വാക്കുകൾ കിട്ടാത്തതുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്ത് അർത്ഥം മനസ്സിലാവാത്തതുണ്ട്, ഒരു രണ്ടോ മൂന്നോ വട്ടം ഒന്ന് കേൾക്കാം. വളരെ ചെറിയ ലഘുവായൊരു കവിതയാണ്, രണ്ടു മൂന്ന് വട്ടം കേട്ട് അർത്ഥം മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നിരുന്നാൽ തന്നെയും ഒരു രണ്ട് മൂന്ന് വട്ടം കേൾക്കാം. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം നമ്മളൊരു കൃതി വായിക്കുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ അർത്ഥം കേൾക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മുടേതായ ആശയങ്ങൾ വരും, അല്ലെ? ഇതിപ്പോ ഒരു മാവിന്റെ, ഞാൻ പറഞ്ഞില്ലേ സിനിമയത്തെ കാര്യം പറഞ്ഞു, എല്ലാവർക്കും ഉണ്ടാവുന്ന പ്രശ്നം അതാ. സാധോ എന്നല്ലേ വിളിച്ചേ? അപ്പൊ സാത്വികനായിട്ടുള്ള ഭാവം, ഒരാളെ കളിയാക്കാത്ത, ഒരാളെ കുറ്റം പറയാത്ത, ഒരാളെ പാര വെക്കാത്ത എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണത് എന്നല്ലോ. നമ്മളിപ്പോ അതിലെ ഔന്നിത്യത്തിന്റെ കാര്യം പറഞ്ഞു അല്ലെ, കുനീവിന്റെ കാര്യം പറഞ്ഞില്ലേ? അതൊക്കെ എന്താ, നമ്മുടെ ഗാന്ധിജീനെയൊക്കെ നിങ്ങൾ അറിയാവുന്നല്ലേ, മദർ തെരേസ അല്ലെ, അവരൊക്കെ എന്തുണ്ടായിരുന്നു? അവർക്കും നല്ല ഡ്രസ് ഇട്ട് നല്ല ആഷ് പോഷ് ജീവിതം നയിക്കാൻ ശേഷിയില്ലാത്തവരായിരുന്നോ? അല്ല, അവരൊക്കെ നല്ല നിലയിൽ ജീവിച്ചിരുന്ന ആളുകളായിരുന്നു. പിന്നീട് മറ്റുള്ളവർക്ക് കൂടി വേണ്ടി സാധാരണക്കാരെ പോലെ ജീവിച്ച ആളുകളാണ്. എന്തെങ്കിലും കുറച്ച് കിട്ടുമ്പോൾ അത് നൂറാക്കി കാണിച്ച് അല്ലെ, പത്ത് ഉറുപ്പിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പോക്കറ്റിലൊക്കെ അങ്ങനെ വെച്ച് നാലാളോട് കാണിച്ചൊക്കെ നടക്കും. എന്നിട്ട് ആരെയും കൊടുക്കുവോ? അതുമില്ല. എന്തെങ്കിലും ചെറിയ കാര്യം ഉണ്ടാകുമ്പോ ഞാൻ വലിയ ആളായി എന്ന് പറഞ്ഞ് നെഞ്ചും വിരിച്ച് നടക്കും. നെഞ്ചും വിരിച്ച് നടക്കൽ ഞാൻ പറഞ്ഞു നേരത്തെ, എന്തുകൊണ്ടാവണം? അഭിമാനം കൊണ്ടാവണം. മറ്റൊരാളെ കളിയാക്കുന്നതിലൂടെ ആവരുത്, മറ്റൊരാളെ കുറ്റപ്പെടുന്നതിലൂടെ ആവരുത്, മറ്റൊരാളെ ചതിക്കുന്നതിലൂടെ ആവരുത്. നമ്മുടെ അറിവുകൾ മറ്റൊരാൾക്ക് കൊടുക്കുന്നതിലൂടെ ആവണം നമുക്ക് അഭിമാനം ഉണ്ടാവേണ്ടത്. നമ്മൾ നാട്ടിൽ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ കുറിച്ച് ഓർത്തിട്ടാവണം നമുക്ക് അഭിമാനം ഉണ്ടാവേണ്ടത്. ചെയ്യുന്ന ഉപകാരങ്ങളെ കുറിച്ച് ഓർത്തിട്ടാവണം. അപ്പോൾ അറിവും വിവരവും കൂടുമ്പോൾ എന്ത് വേണം? തലയിൽ ഭാരം വെച്ച് കഴിഞ്ഞാൽ കുനിയും സ്വാഭാവികമായിട്ടും.
അല്ലേ? അതേപോലെ തന്നെയാവണം തലയിൽ അറിവ് കൂടിയാല്, അതേപോലെ തന്നെയാവണം സമ്പത്ത് കൂടിയാല്. ആ ഒരു കുനിവ് ആവശ്യമാണ്. എന്ന് വെച്ച് നടക്കുമ്പോൾ ഇങ്ങനെ കുനിഞ്ഞ് കുനിഞ്ഞ് നടക്കണം എന്നല്ല, നമ്മുടെ സ്വഭാവത്തിലെ ഒരു കുനിയൽ ആവശ്യമാണ്. മറ്റുള്ളവരെ കൂടി കേൾക്കാൻ തയ്യാറാവണം, അത് നമ്മുടെ ആവശ്യമാണ്. നിങ്ങൾക്കൊക്കെ മറ്റുള്ളവരെ പറയാൻ ഇഷ്ടം, മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറയാൻ ഇഷ്ടം. പക്ഷെ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ ഇഷ്ടം ഉണ്ടാവുമോ? ഉണ്ടാവില്ല. അപ്പൊ അതും കൂടി നമുക്ക് ഇഷ്ടം ഉണ്ടാവണം. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഈ കവിതയിലൂടെ കവി പറയുന്നത്. ഇനി മറ്റൊരു തലമുണ്ട് ഈ കവിതയിലെ കവിക്ക് നമ്മളോട് പറയാനുള്ളൊരു തലമുണ്ട്. ഇവിടെ മാവ് ആരായിട്ട് കാണാം? കവിയെ കാണാം. മാവിൽ കവിനെ കാണുക നിങ്ങൾ. മാങ്ങ എന്തായിട്ട് കാണാം? കവി എഴുതുന്ന കൃതികളായിട്ട് കാണാം. കല്ലെറിയുന്നവരാരായിട്ട് കാണാം? കുറ്റം പറയുന്നവരെ, വിമർശിക്കുന്നവരായിട്ട് കാണാം. ഈ വിമർശകർ വന്ന് എറിയുമ്പോ നല്ല വേദന ഉണ്ടാവും. മാവിന് വേദന ഉണ്ടാവും എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിച്ചത്? കവിക്ക് മനസ്സിന് വേദന ഉണ്ടാവും. ഈ കവിത എഴുതിയോണ്ടാണ് ആ പ്രശ്നം ഉണ്ടായത്. പക്ഷെ എന്നാലും പിന്നെയും പ്രാർത്ഥന എന്താ? ഇനിയും കവിത എഴുതാൻ പറ്റണേന്നാണ് പ്രാർത്ഥന. കാരണം കവിത എഴുതാത്ത കവിനെ ആർക്കും നോക്കൂടിയില്ല. നമ്മള് പഴഞ്ചൊല്ല് പറയും, മാങ്ങയുള്ള മരത്തിലെ കല്ലെറിയൂന്ന്, അല്ലെ? നല്ല ഗുണങ്ങളുണ്ടെങ്കിൽ തന്നെ ആരോപണം ഉണ്ടാവുള്ളൂ. എന്ന് വെച്ച് നമ്മൾ നല്ല ഗുണങ്ങൾ മുഴുവൻ മാറ്റി വയ്ക്കും? ഇല്ല, മാറ്റി വെക്കാൻ പാടില്ല. നല്ല ഗുണം ഉണ്ടാകുമ്പോൾ നമുക്ക് എന്ത് വേണം? കുനിവ് വരണം, അഹങ്കാരം ഉണ്ടാവാൻ പാടില്ല. അതുപോലെ മറ്റുള്ളവർ നമ്മൾ അധിക്ഷേപിക്കുന്ന സമയത്ത് ഞാൻ ഇതൊന്നും ചെയ്യില്ല. ചിലവരുണ്ട് എന്തെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞിട്ട് ഞാൻ ചെയ്യില്ലടാ, നിങ്ങൾ എന്താ വെച്ചാൽ എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് താല്പര്യമില്ല, കുറ്റം കേൾക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് മാറി പോകുന്ന ആളുകളുണ്ട്. അങ്ങനെയല്ല വേണ്ടത്. അവരെ കൂടെ നിന്ന് അവരെ കൂടി എന്താന്ന് പറയിക്കണം, അതാണ് ശരി എന്ന് പറയിപ്പിച്ച് അവരുടെ കൂടെ പ്രവർത്തിക്കണം. അപ്പൊ കവിയും ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. മാങ്ങയാകുന്ന കവി കവിതകളെ എറിഞ്ഞു വീഴ്ത്താനും ആസ്വദിക്കാനും ഒക്കെ ഒരുപാട് ആളുകൾ വരും. കവിത ഇല്ലാണ്ടായി ആരെങ്കിലും വരും? ആരും വരില്ല. അപ്പൊ അതുകൊണ്ട് അതിന്റെ വിഷമം ഞാൻ ഏറ്റെടുത്തോണ്ട് ദൈവമേ എനിക്ക് ഇനിയും കവിത എഴുതാനുള്ള അവസരങ്ങൾ തന്നാലും എന്നാണ് കവി പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ കവിത ഒന്നുകൂടി വായിക്കുക. എന്നിട്ട് ഇനി പറയുന്നൊരു ചോദ്യത്തിന് ഉത്തരം ഒന്ന് എഴുതി വയ്ക്കുക. കവി ഈ കവിതയിലൂടെ ആസ്വാദകരെ ഓർമ്മിപ്പിക്കുന്നത് എന്തെല്ലാം? ഇതൊന്ന് എഴുതി വെക്കുക നിങ്ങളുടെ സ്വന്തം നോട്ട്ബുക്കിൽ. ബാക്കി നമുക്ക് ചോദ്യങ്ങളിലേക്ക് അടുത്ത ക്ലാസ്സിൽ കടക്കാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും thanks.